Welcome to Dinkus Kitchen.
നമുക്ക് എളുപ്പത്തിലൊരു പൂരി ഉണ്ടാക്കിയാലോ? അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു നാഴി മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. മാവ് നന്നായിട്ട് നല്ല പരുവത്തിൽ കുഴച്ച് നല്ല രീതിക്ക് നല്ല പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മാവ് ഒരു ബോള് പരുവത്തിൽ, ചെറിയൊരു ബോള് പരുവത്തിൽ ഇങ്ങനെ എടുത്ത് കയ്യിൽ വെച്ച് തന്നെ ഒന്നിങ്ങനെ നന്നായിട്ട് ഉരുട്ടിയിട്ട് ഈ എണ്ണയിൽ, നമ്മൾ മാവിൽ മുക്കി പരത്തൂല, എണ്ണയിൽ മുക്കിയിട്ട് നമുക്ക് പരത്താം. നല്ല രീതിക്ക് പരത്തിയിടും. എന്നിട്ടതെടുത്ത് അങ്ങനെ അടിപൊളി ഒരു പൂരി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇത് മാവ് കുഴയ്ക്കുന്ന ആ ഒരു താമസമേ ഉള്ളൂ, പെട്ടെന്ന് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമൊക്കെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.